നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം ലിവർ എന്തുകൊണ്ട് ടോക്സിക് ആവുന്നു, ലിവർ ടോക്സിസിറ്റി വരുമ്പോൾ ശരീരത്തിലുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ലിവറിന്റെ ആരോഗ്യത്തിന് പറ്റിയ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഒരു ഡീടോക്സിഫൈങ് ഓർഗൻ ആണ് ലിവർ എന്ന് പറയുന്നത്. അതായത് ടോക്സിൻസിനെ വേസ്റ്റ് മെറ്റീരിയലായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ലിവറിലാണ്. അത് പിന്നീട് സ്വെറ്റ്, സ്റ്റൂൾ, യൂറിനായിട്ട് പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ലിവറിന്റെ ആരോഗ്യം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ടോക്സിൻസ് എല്ലാം കൂടി ലിവറിൽ അടിഞ്ഞുകൂടുകയും അത് പിന്നീട് പല ലിവർ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഫങ്ഷൻ ഉള്ള ഒരു ഓർഗനാണ് ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ ടോക്സിൻസ് ശരിയായിട്ട് പുറന്തള്ളപ്പെടുന്നില്ല എങ്കിൽ ശരീരം പ്രധാനമായിട്ട് കാണിക്കുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ് സ്കിൻ പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാവുക, സ്കിന്നിലും അതുപോലെ കണ്ണിലും ഒക്കെ മഞ്ഞ കളർ വരിക, സ്റ്റൂൾ, യൂറിൻ ഒക്കെ ഡാർക്ക് യെല്ലോ കളറിൽ പോവുക, മുടി പെട്ടെന്ന് നരയ്ക്കുക, കൈകാലുകളിലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും എല്ലാം നീര് വരുന്നതായിട്ട് കാണാം, ട്രൈഗ്ലിസറൈഡിന്റെ അളവ് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം, ശരീരഭാരം തീരെ കുറയുകയോ അല്ലെങ്കിൽ ശരീരഭാരം ഒരുപാട് വെക്കുകയോ ഒബീസ് ആവുകയോ ചെയ്യാം. ഇങ്ങനെയുള്ള പല പല ലക്ഷണങ്ങൾ കണ്ടുവരാറുണ്ട്. അതുപോലെ ബാഡ് ബ്രത്ത് വരാം, കണ്ണിന് ചുറ്റിനുമുള്ള മഞ്ഞ നിറം, ഇതൊക്കെ തന്നെയാണ് ലിവർ ഫങ്ഷൻ ശരിയല്ലാതാവുമ്പോൾ പ്രധാനമായിട്ടും ശരീരം കാണിക്കുന്ന ആദ്യകാല ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ലിവർ എന്തുകൊണ്ട് ടോക്സിക് ആകുന്നു എന്നത് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും അത് നമ്മുടെ അന്തരീക്ഷത്തിലുള്ള മലിനീകരണം, എയർ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ, അമിതമായിട്ടുള്ള മദ്യപാനം, പുകവലി, അതുപോലെ റിഫൈൻഡ് ഓയിലിന്റെ അമിതമായിട്ട് ഉപയോഗം, റിഫൈൻഡ് ഷുഗറിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം, സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം, പ്രോസസ്സ് ചെയ്യപ്പെടുന്ന ഭക്ഷണങ്ങൾ, പാക്ക് ചെയ്യുന്ന ഭക്ഷണങ്ങൾ, പ്രിസർവേറ്റീവ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ്സ്, ഇതൊക്കെ തന്നെയാണ് കൂടുതലായിട്ടും ലിവർ ഫങ്ഷൻ പ്രശ്നം ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതുപോലെ ഫാറ്റി ഫുഡ് അമിതമായിട്ട് കഴിക്കുന്നത്, റെഡ് മീറ്റ് അമിതമായിട്ട് കഴിക്കുന്നത്, ഇതൊക്കെ ലിവറിൽ ടോക്സിൻസ് അടിഞ്ഞുകൂടുന്നതിന് കാരണമാവും. ഒരുപാട് ടോക്സിൻസ് അടിഞ്ഞുകൂടുമ്പോൾ ലിവറിന് അത് പുറന്തള്ളപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ രാത്രിയിൽ ശരിക്ക് ഉറക്കം കിട്ടിയില്ലെങ്കിൽ ലിവർ ടോക്സിസിറ്റി വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം Detoxification കൂടുതലായിട്ട് നടക്കുന്നത് രാത്രിയിൽ ഉറങ്ങുന്ന സമയത്താണ്. അപ്പോൾ രാത്രിയിൽ ശരിയായിട്ട് ഉറക്കം ലഭിച്ചില്ലെങ്കിൽ ലിവർ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഓരോ തവണയും നമ്മൾ ദേഷ്യപ്പെടുമ്പോഴും ഇറിറ്റേഷൻ അനുഭവപ്പെടുമ്പോഴും ഒക്കെ ലിവറിന്റെ ആരോഗ്യം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ലിവർ ടോക്സിസിറ്റി സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ലിവറിനെ ക്ലെൻസ് ചെയ്യാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഷുഗർ കെയിൻ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഫ്രഷ് ആയിട്ടുള്ള ഷുഗർ കെയിൻ ജ്യൂസ് വളരെ നല്ലതാണ്.
അത് ഫ്രഷ് ആയിട്ടുള്ളതായിരിക്കണം, അല്ലാതെ പാക്ക് ചെയ്തപ്പെട്ട ഷുഗർ കെയിൻ ജ്യൂസോ പ്രിസർവേറ്റീവ്സ് അടങ്ങിയ ഷുഗർ കെയിൻ ജ്യൂസോ അല്ല. ഫ്രഷ് ആയിട്ട് ലഭ്യമാകുന്ന ഷുഗർ കെയിൻ ജ്യൂസിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് ലിവറിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒരു 50 ദിവസം അടുപ്പിച്ച് വെറും വയറ്റിൽ sugar cane juice, fresh sugar cane juice കുടിക്കുന്നത് ലിവറിന്റെ പല അസുഖങ്ങളും ശരിയാവാനും ലിവറിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് ഇല്ലാതാവാനും ലിവർ ക്ലെൻസ് ചെയ്യാനും അതുപോലെ ബിലിറൂബിൻ നോർമൽ ആവാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ ലിവറിന്റെ ഡാമേജിനെതിരെ പോരാടാൻ സഹായിക്കുന്ന ഒന്നാണ് കയ്യോന്നി എന്ന് പറയുന്നത്. നല്ലപോലെ കഴുകി ഉണക്കി പൊടിച്ച കയ്യോന്നി 4 ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് 4 ടീസ്പൂൺ വെള്ളവും കൂടെ മിക്സ് ചെയ്യുക. ഭക്ഷണത്തിന്, അതായത് ബ്രേക്ക്ഫാസ്റ്റിനോ ലഞ്ചിനോ അരമണിക്കൂർ മുമ്പ് ഇത് കഴിക്കുന്നത് ലിവർ ക്ലെൻസ് ചെയ്യാനും ഡീടോക്സിഫിക്കേഷനും സഹായിക്കുന്നുണ്ട്. ഇതൊരു 30 ഡേയ്സ് അടുപ്പിച്ച് ചെയ്യുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ ലിവറിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ് ഉലുവ, നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച്, ബീട്രൂട്ട്, ക്യാരറ്റ്, ഇലക്കറികൾ, pumpkin seeds, flax seeds, sunflower seeds എന്നിവയൊക്കെ തന്നെ. അതുപോലെ ധാരാളമായിട്ട് ഇലക്കറികൾ കഴിക്കുന്നതും നട്ട്സ് കഴിക്കുന്നതും ലിവറിന്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.